ചോമ്പാല ഉപജില്ലാ കലാമേളയിൽ എൽ പി വിഭാഗം ജനറലിൽ തുടർച്ചയായി രണ്ടാം തവണയും ബ്ലോസം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കൈനാട്ടി ഓവറോൾ കിരീടം കരസ്ഥമാക്കി. പങ്കെടുത്ത പതിമൂന്നിനങ്ങളിലും എ ഗ്രേഡോടുകൂടി അറുപത്തിയഞ്ച് പോയിന്റാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അസംബ്ലിയിൽ വെച്ച് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
Sorry, third A grade. Then Nadodi Nritham, second A grade.
വിജയാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ മധുരം വിതരണം ചെയ്തു. പരിപാടി വിജയമാക്കി തീർത്ത എല്ലാ അധ്യാപികമാരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മാനേജരും എച്ച് എമ്മും അഭിനന്ദിച്ചു.
ചോമ്പാല ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ സ്കൂൾ ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാം തവണയാണ് ഓവറോൾ കിട്ടുന്നത്. പങ്കെടുത്ത പതിമൂന്ന് ഇനങ്ങളിലും എ ഗ്രേഡും സ്ഥാനങ്ങളും ലഭിച്ചു. അറുപത്തഞ്ചിൽ അറുപത്തഞ്ച് പോയിന്റും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അത് അതിന് പിന്നിൽ നമുക്ക് എല്ലാ സഹായത്തിനും മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. മാനേജ്മെൻറ്റ്, ടീച്ചേഴ്സ്, പിന്നെ രക്ഷിതാക്കൾ, കുട്ടികൾ, അവരുടെ കഠിനമായ പ്രയത്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്.
ചോമ്പാൽ ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടാം തവണയും ഓവറോൾ കിരീടം ബ്ലോസംസ് നേടിയിരിക്കുകയാണ്. ഈ ഒരു വിജയത്തിൽ ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച എച്ച് എം, ടീച്ചേഴ്സ്, രക്ഷിതാക്കൾ, കുട്ടികളെല്ലാവരെയും ഈ വർ ഈ ഒരു ഇതിന് ഞാൻ നന്ദി പറയുകയാണ്.